നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. അവധിക്ക് നാട്ടിലെത്തിയപ്പോൾ വിവാഹ വാഗ്ദാനം നൽകി Rahul മാങ്കൂട്ടത്തിൽ ഹോം സ്റ്റേയിൽ എത്തിച്ച് ക്രൂരമായി പീഡിപ്പിച്ചു. ഇമെയിൽ മുഖാന്തരം പരാതി അയച്ച യുവതി കോടതിയിൽ ഹാജരായി രഹസ്യമൊഴി നൽകി. ബാംഗ്ലൂരിൽ താമസിക്കുന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരുടെ രഹസ്യമൊഴി പരിശോധിച്ച് റിപ്പീറ്റ് രഹസ്യമൊഴി പരിശോധിച്ച് തുടർ നടപടികളിലേക്ക് കടക്കാൻ പോലീസ് നീങ്ങുന്നു എന്നുള്ള വളരെ നിർണായകമായ ഒരു വാർത്ത വരികയാണ്. അതായത് ഏത് വിധേനയും Rahul മാങ്കൂട്ടത്തിനെ കുരുക്കുക, അത് ഇതിപ്പോൾ ആദ്യമായിട്ടല്ല, ഇതിനു മുൻപും പലതരത്തിലുള്ള നീക്കങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരുന്നു എന്നത് വ്യക്തമാവുകയാണ്. ഈ നീക്കത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോഴിതാ ഇരുപത്തിമൂന്ന് വയസ്സുകാരിയായിട്ടുള്ള പെൺകുട്ടിയെയും ഇത്തരത്തിൽ നാട്ടിൽ വന്നപ്പോൾ ഇത്തരത്തിൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നൊരു വാർത്ത വരുന്നത്. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി വളരെ നിർണായകമായ ഒരു ചോദ്യം ചോദിച്ചിരുന്നു. എന്ത് വിശ്വസിച്ചാണ് വിവാഹത്തിന് മുൻപ് ഒരു പുരുഷനോടൊപ്പം പോകുന്നത്? ഒരു പക്ഷെ പറയുകയാണെങ്കിൽ അതൊരു പഴഞ്ചൻ ചിന്താഗതിയാണ് എന്ന് പലരും വിചാരിക്കുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, നിലവിലെ സാഹചര്യത്തിൽ പലരും അതിനെ എതിർക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് ലിവിങ് ടുഗദർ അടക്കം സ്വാതന്ത്ര്യമുള്ള നമ്മുടെ ഈ നാട്ടിൽ സുപ്രീം കോടതി ഒരു തന്ത്രപരമായ നീക്കമാണല്ലോ നടത്തിയതെന്നായിരുന്നു പലരും ചോദിച്ചത്. അതായത് സുപ്രീം കോടതി പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, എന്ത് വിശ്വസിച്ചാണ് വിവാഹത്തിന് മുൻപ് നിങ്ങൾ ഇവർ ഇവരോടൊപ്പം പോകുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിൽ മുറി ഷെയർ ചെയ്യുന്ന, റൂം ഷെയർ റൂമിൽ താമസിക്കുന്നതൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ്, എന്ത് വിശ്വസിച്ചാണെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. സുപ്രീം കോടതിയിൽ ഡേറ്റിംഗ് ആപ്പ് വഴി പരിചയപ്പെട്ട ഒരു യുവാവുമായി ദുബായിൽ പോവുകയും അവിടെ വെച്ച് ഇവർ ബന്ധപ്പെടുകയും പിന്നീട് ഇയാൾ ചതിക്കുകയാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്ത യുവതി നൽകിയ പരാതിയിൽ അല്ലെങ്കിൽ കേസിലാണ് കോടതിയുടെ ഈ ഒരു നിരീക്ഷണം നടത്തിയത്. മാത്രമല്ല, മുൻപിൻ പരിചയമില്ലാത്ത ഒരു വ്യക്തി വിളിച്ചപ്പോൾ ദുബായിലടക്കം പോകാൻ കാണിച്ചത് എന്ത് ധൈര്യത്തിലാണ് എന്നും കോടതി ചോദിച്ചിരുന്നു. ആ ഒരു നിരീക്ഷണമൊക്കെ തന്നെ ഈ ഒരു കേസിൽ ഒരു പക്ഷേ കോടതി എടുത്തു പറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. Palakkad M L A Rahul മാങ്കൂട്ടത്തിനെതിരെ രഹസ്യമൊഴി നൽകി രണ്ടാമത്തെ ബലാത്സംഗ കേസിലെ അതിജീവിത. ഒന്നിലേറെ തവണ പീഡിപ്പിച്ചതായാണ് അതിജീവിത നൽകിയിരിക്കുന്ന മൊഴി. നെടുമങ്ങാട് കോടതിയിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരായി രഹസ്യമൊഴി നൽകുകയായിരുന്നു. കേസുമായി ബന്ധപ്പെട്ട തെളിവുകളും ഹാജരാക്കിയതായാണ് സൂചന. വിവാഹ വാഗ്ദാനം നൽകി ഹോം സ്റ്റേയിൽ എത്തിച്ച് Rahul മാങ്കൂട്ടത്തിൽ ബലാത്സംഗം ചെയ്തുവെന്നും പരാതി നൽകിയ ബാംഗ്ലൂരിൽ താമസിക്കുന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരിയാണ് രഹസ്യമൊഴി നൽകിയിരിക്കുന്നത്. തനിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങൾ അതിജീവിത കോടതിയെ അറിയിച്ചു. ഈ കേസിൽ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി Rahul ഇന് മുൻകൂർ ജാമ്യം നൽകിയിരുന്നു. യുവതിയുടെ രഹസ്യമൊഴിയുടെ അടിസ്ഥാനത്തിൽ കോടതി നിർദ്ദേശപ്രകാരം വരും ദിവസങ്ങളിൽ പോലീസ് തുടർ നടപടികളിലേക്ക് കടക്കാമെന്നാണ് സൂചന. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ഇൻസ്റ്റഗ്രാമിലൂടെയാണ് Rahul ഇനെ പരിചയപ്പെട്ടത്. ഫേസ്ബുക്ക് കഴിഞ്ഞു, വാട്സാപ്പ് കഴിഞ്ഞു, ഇൻസ്റ്റഗ്രാം. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് Rahul ഇനെ പരിചയപ്പെട്ടത്. ടെലഗ്രാം അക്കൗണ്ട് നമ്പർ ചോദിച്ചു വാങ്ങി അതുവഴി സന്ദേശങ്ങൾ അയച്ചു എന്നാണ് പെൺകുട്ടിയുടെ പരാതിയിൽ പറയുന്നത്. വിവാഹം ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നും അറിയിച്ചു. വീട്ടുകാർക്ക് ആദ്യം താല്പര്യമില്ലായിരുന്നുവെങ്കിലും പിന്നീട് സമ്മതിച്ചു. അവധിക്ക് ബാംഗ്ലൂരിൽ നിന്നും നാട്ടിലെത്തിയ തന്നെ വീട്ടിലെത്തുന്നതിന് മുൻപ് ഒറ്റയ്ക്ക് കാണണമെന്ന് Rahul ആവശ്യപ്പെട്ടു. ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്യാനെന്നും പറഞ്ഞായിരുന്നു ഇത്. ഫെനി നൈനാനൊപ്പം കാറിലെത്തിയ Rahul നഗരത്തിൽ നിന്ന് ഏതാനും കിലോമീറ്ററുകൾ അകലെ ഒറ്റപ്പെട്ട സ്ഥലത്തുള്ള ഹോം സ്റ്റേയിൽ എത്തിച്ചു.
Rahul ഇന്റെ ഹോം സ്റ്റേ ആണ് എന്നും ജനങ്ങൾക്ക് തന്നെ അറിയാവുന്നതിനാൽ സ്വകാര്യതയെ ഉറപ്പാക്കാനാണ് അവിടേക്ക് വന്നത് എന്നുമാണ് പറഞ്ഞത്. അകത്തു കയറിയ ഉടൻ Rahul കടന്നുപിടിച്ച് ബലാത്സംഗം ചെയ്തു. പ്രതിരോധിക്കാൻ ശ്രമിച്ചുവെങ്കിലും ബലം പ്രയോഗിച്ച് പീഡിപ്പിച്ചു. കടുത്ത ശാരീരിക മാനസിക പീഡനമാണ് നേരിട്ടത്. അതിനുശേഷം തന്നെ വിവാഹം ചെയ്യാനാവില്ല എന്ന് Rahul പറഞ്ഞു. ഭാര്യയ്ക്കും മക്കൾക്കും ആവശ്യമായ ശ്രദ്ധ നൽകാൻ തന്റെ രാഷ്ട്രീയ ജീവിതം അനുവദിക്കില്ല എന്നായിരുന്നു അതിന് പറഞ്ഞ പ്രധാന കാരണം. തുടർന്ന് തന്നെ കാറിൽ വീടിന് സമീപം ഇറക്കി വിട്ടു. കാരണമെന്നറിയിച്ച് ഏതാനും നാളുകൾക്ക് ശേഷം വീണ്ടും Rahul തന്നെ വിളിച്ചു. പിന്നീട് പതിവായി സന്ദേശങ്ങൾ അയച്ചെന്നും യുവതി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. വിവാഹകാര്യം പറഞ്ഞ് Rahul വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നും അതുകൊണ്ടാണ് പരാതി നൽകാൻ വൈകിയത് എന്നും യുവതി മൊഴി നൽകിയിരുന്നു. ലൈംഗിക പീഡനം ചൂണ്ടിക്കാട്ടി കെ പി സി സി നേതൃത്വത്തിന് യുവതി അയച്ച ഇമെയിൽ പോലീസിന് കൈമാറിയതോടെയാണ് Rahul ഇനെതിരെ കേസെടുത്തത്. അന്ന് യുവതി പറഞ്ഞത് തനിക്കും ആദ്യ അതിജീവിത പോലെ ആദ്യ അതിജീവിതയെ പോലെ തന്റെ പേരും സമൂഹ മാധ്യമങ്ങളിൽ വലിച്ചിഴക്കപ്പെടും, തന്റെ ഐഡന്റിറ്റിയും പുറത്തു വരും എന്നൊക്കെയാണ് എന്ന് ഭയന്നതുകൊണ്ടാണ് താൻ പരാതി നൽകാത്തത് എന്നാണ് അന്ന് ആദ്യഘട്ടത്തിൽ യുവതി പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ യുവതി പറയുന്നത് Rahul മാങ്കൂട്ടം ഭീഷണിപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടാണ് താൻ ഈ പരാതി പറയാൻ വൈകിയത് എന്നാണ്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും കോടതി ഇക്കാര്യത്തിൽ ഒരു നിർണായക തീരുമാനമെടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തുടർന്ന് ജി പൂങ്കുഴലി I P എസിന്റെ നേതൃത്വത്തിലുള്ള സംഘം പെൺകുട്ടിയെ ബന്ധപ്പെട്ട് മൊഴി രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ പേര് പോലും ഇല്ലാതെ ലഭിച്ച ഇമെയിലിന്റെ അടിസ്ഥാനത്തിലാണ് തനിക്കെതിരെ കേസെടുത്തത് എന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു Rahul ജാമ്യ ഹർജി നൽകിയത്. പരാതി അടിസ്ഥാനരഹിതവും രാഷ്ട്രീയ പ്രേരിതവുമാണ്. രണ്ടു വർഷം താമസിച്ചാണ് പരാതി നൽകിയത്. പരാതി സത്യമെങ്കിൽ പോലീസിനെ സമീപിക്കാൻ ഏറെ സമയമുണ്ടായിരുന്നുവെന്നും ജാമ്യ ഹർജിയിൽ സൂചിപ്പിച്ചിരുന്നു. കേസിൽ Rahul ഇന് മുൻകൂർ ജാമ്യം ലഭിച്ചിരുന്നു. യുവതിയെ ക്രൂരമായി പീഡിപ്പിക്കുകയും അശാസ്ത്രീയ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുകയും ചെയ്തെന്ന ആദ്യ കേസിൽ അന്വേഷണത്തോട് സഹകരിക്കാതെയാണ് Rahul മുൻപോട്ട് പോകുന്നത് എന്ന ആക്ഷേപവും ഉയരുകയാണ്. ചോദ്യം ചെയ്യലിന്റെ രണ്ടാം ദിനം പല ചോദ്യങ്ങൾക്കും പരസ്പര വിരുദ്ധമായി മറുപടി നൽകിയെന്നാണ് പറയുന്നത്. പീഡനം നടന്നുവെന്ന് പറയുന്ന കാലയളവിൽ Rahul ഉപയോഗിച്ചിരുന്ന ഫോണും ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല. ചില ഫോണുകൾ വിറ്റെന്നും ചിലത് നഷ്ടപ്പെട്ടുവെന്നുമാണ് Rahul പറയുന്നത്. എ സി പി ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ചോദ്യം ചെയ്യുന്നത്. ബുധനാഴ്ചയും അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകണം. കേസിൽ നേരത്തെ Rahul ഇന് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. തുടർച്ചയായി മൂന്ന് ദിവസം ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നും നിർണായക തെളിവായ ഫോൺ പരിശോധനയ്ക്ക് കൈമാറണമെന്നുമുള്ള കർശന ഉപാധികളോടുകൂടിയാണ് ജാമ്യം അനുവദിച്ചത്. എന്നാൽ ജാമ്യവ്യവസ്ഥ ലംഘിക്കുന്ന വിധത്തിലാണ് Rahul ഇന്റെ പെരുമാറ്റം. Rahul പ്രതിയായ മറ്റു രണ്ട് ബലാത്സംഗ കേസുകളിലും മുൻകൂർ ജാമ്യം ലഭിച്ചിരുന്നു. ഗുരുതരവും ക്രൂരവുമായ ലൈംഗിക അതിക്രമങ്ങളും വൈകൃതങ്ങളുമാണ് Rahul ഇന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നാണ് അതിജീവിതമാർ വ്യക്തമാക്കിയിരിക്കുന്നത്. Rahul ഇന്റെ അനുയായികളിൽ നിന്നുള്ള സൈബർ ആക്രമണങ്ങളും അതിജീവിതകൾ നേരിടുന്നുണ്ട്. ഇത് കണക്കിലെടുത്ത് കർശന ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചത്. രണ്ടാം ബലാത്സംഗ കേസിൽ അതിജീവിത മൊഴി നൽകുകയും ചെയ്തു. ഈ രണ്ടാം ബലാത്സംഗ കേസിൽ അതിജീവിത നെടുമങ്ങാട് കോടതി മജിസ്ട്രേറ്റിന് മുൻപാകെയാണ് മൊഴി നൽകിയത്. വിവാഹ വാഗ്ദാനം നൽകി ഹോംസിലെത്തിച്ച Rahul ബലാത്സംഗം ചെയ്തു എന്നും പരാതി നൽകിയ ബാംഗ്ലൂരിൽ താമസിക്കുന്ന ഇരുപത്തിമൂന്നുകാരിയാണ് മൊഴി നൽകിയത്. നേരിടേണ്ടി വന്ന ക്രൂരപീഡനം അതിജീവിത കോടതിയെ അറിയിച്ചു. യുവതിയുടെ രഹസ്യമൊഴിയുടെ അടിസ്ഥാനത്തിൽ കോടതി നിർദ്ദേശപ്രകാരം പോലീസ് നടപടികളിലേക്ക് കടക്കും. പരാതിക്കാരുടെ വൈദ്യപരിശോധന നടന്നു. Rahul വിവാഹ വാഗ്ദാനം നൽകിയ ശേഷം ഹോംസ്റ്റേ എത്തിച്ച് ബലാത്സംഗം ചെയ്തെന്നാണ് കേസ്. പെൺകുട്ടി K P C C president email വഴി അയച്ച പരാതി പോലീസിന് കൈമാറുകയായിരുന്നു.